ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ ദൈവമക്കളെ, കർത്താവിൻ്റെ തിരുമുമ്പിൽ നമ്മളൊരു പ്രാവശ്യം കൂടി ദൈവവചന ധ്യാനത്തിനു വേണ്ടി ഒരുങ്ങുകയാണ്. മഹാദൈവത്തിൻ്റെ കരുണാ കടാക്ഷത്താൽ, ദൈവകൃപയുടെ അനന്ത സാധ്യതകളാൽ നമ്മെ ധന്യരും ശ്രേഷ്ഠരും ദൈവത്തിന് പ്രിയമുള്ളവരുമാക്കി തീർക്കാൻ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്താൽ കർത്താവ് നമ്മോട് കാണിക്കുന്ന അതിരില്ലാത്ത സ്നേഹത്തിനും കരുണയ്ക്കും ഒരിക്കൽ കൂടി ദൈവത്തെ പുകഴ്ത്തി മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ വചന ധ്യാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട് എല്ലാ മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനാണ് ദൈവമെന്നുള്ള തിരിച്ചറിവിനാൽ ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ച് മഹത്വം കരയേറ്റിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങളും വന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് തിരുവചന ധ്യാനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാഹൂം പ്രവചനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നിന്ന് ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ചില കാര്യങ്ങൾ നാം നമ്മെ തന്നെ ചിന്തിക്കാൻ ദൈവസന്നിധിയിൽ ഒരുങ്ങുകയാണ്. നാഹൂം പ്രവചനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ലാസ്റ്റ് വാക്കാണ് ചിന്തയ്ക്ക് ആധാരമായി എടുക്കുന്നത്. നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. മുന്നറിയിപ്പുകളുടെ ഒരു ഗ്രന്ഥം കൂടിയാണല്ലോ വിശുദ്ധ ബൈബിള്. ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന് ദൈവം മുന്നറിയിപ്പ് കൊടുക്കുന്നു. അതിന് കാരണം എന്തിനാണ് മുന്നറിയിപ്പുകൾ? ഒരുത്തനും അപകടത്തിൽപ്പെടരുത്. അതാണല്ലോ റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഒരുപാട് മുന്നറിയിപ്പുകൾ, മുന്നറിയിപ്പിൻ്റെ സൂചനകൾ നൽകുന്ന ഒത്തിരി സൈൻ ബോർഡുകൾ നമുക്ക് വഴിയോരത്ത് കാണാൻ കഴിയും. എന്താണ് ഉദ്ദേശിക്കുന്നത്? മുൻകാലങ്ങളിൽ ഇതിലെ പോയ പല ആളുകളും അപ്രതീക്ഷിതമായിരിക്കുന്ന അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്. അവർ ദാരുണമായിരിക്കുന്ന അന്ത്യം പ്രാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുറകെ വരുന്ന നിങ്ങൾക്കാർക്കും ആ അപകടം സംഭവിക്കാതിരിപ്പാൻ, അതേ വിപത്ത് ഉണ്ടാകാതിരിപ്പാൻ അതിന് ചുമതലപ്പെട്ടവർ നമുക്ക് തരുന്ന മുന്നറിയിപ്പിൻ്റെ സൂചനകളാണ് ചില സൈനുകളായി വഴിയോരത്തും മറ്റു പല സ്ഥാനങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആരൊക്കെയോ തകർന്നിട്ടുണ്ട്, ആരൊക്കെയോ ഇവിടെ ഇല്ലാതായി പോയിട്ടുണ്ട്, ആരൊക്കെയോ സങ്കടത്തിലകപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയോ അബദ്ധത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അത് മറ്റൊരുത്തരും സംഭവിക്കാതിരിപ്പാൻ വേണ്ടി തരുന്ന സൂചനകളാണല്ലോ ഈ അപകട മുന്നറിയിപ്പുകൾ. ഇതുപോലെ തിരുവെഴുത്തിനകത്ത് അനേക മുന്നറിയിപ്പുകളുണ്ട്. സംഭവിക്കാൻ പോകുന്നതിനേക്കാൾ മുമ്പ് അല്ലെങ്കിൽ സംഭവിക്കുന്നതിനേക്കാൾ മുമ്പ് ആർക്കും ഒരനർത്ഥം പറ്റരുത്, ആരും അബദ്ധത്തിലാകരുത്, ഒരു മനുഷ്യൻ പോലും ചതിക്കപ്പെടരുത്, അറിഞ്ഞില്ല എന്ന് വരരുത്. അതിനുവേണ്ടി മഹാദൈവം തൻ്റെ പ്രവാചകന്മാരെയും തൻ്റെ പ്രഭാഷകരെയും വഴിയോരങ്ങളിൽ നിർത്തി ആളുകൾക്ക് സൂചനാ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരുപാട് ചിന്തകൾ ഞാൻ വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അതുപോലത്തെ ഒരു സൂചനാ മുന്നറിയിപ്പാണ് നാഹൂം പ്രവാചകനിലൂടെ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത്. സംഹാരകൻ കയറി വരുന്നുണ്ട്. അങ്ങനെ ഒരു ശക്തി, അങ്ങനെ ഒരു പ്രശ്നം ഈ ഉലകത്തിലുണ്ട്. സംഹാരകൻ മാനവരാശിക്കെതിരെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവർക്കെതിരെ, ദൈവത്തിൻ്റെ ജനത്തിനെതിരെ. ഇതാരോടാണ് ആഹ്വാനം ചെയ്യുന്നത്? ലോക ജനതയോടല്ല. ദൈവമായ കർത്താവ് പ്രത്യേകം ഫോക്കസ് ചെയ്ത ഒരു കൂട്ടരോടാണ്. അവരോട് പറയുന്നു, വളരെ ശക്തമായി പറയുന്നു, നിനക്കെതിരെ, നിങ്ങൾക്കെതിരെ ഇങ്ങനൊരു പ്രശ്നം കയറി വരുന്നുണ്ട്. വന്നില്ല, പെട്ടില്ല, പക്ഷെ വരുന്നുണ്ട്. അങ്ങനെയല്ലേ? സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. അതൊരു സൂചനയാണ്. വരുന്നുണ്ട്, ഒരു പ്രശ്നം വരുന്നുണ്ട്, ഒരു പ്രതിസന്ധി വരുന്നുണ്ട്, ഒരു അപകടം വരുന്നുണ്ട്. മഴക്കാലത്ത് വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെങ്കിൽ സർക്കാർ കാലാവസ്ഥ നിരീക്ഷകരൊക്കെ അതിന് നമുക്ക് മുന്നറിയിപ്പ് തരും. കടലിൽ പോകരുത്, കാറ്റടിക്കാൻ സാധ്യതയുണ്ട്, വെള്ളം മുങ്ങാൻ സാധ്യതയുണ്ട് എന്നിത്യാദി കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പ് തരുന്നത് പോലെ ദൈവം നേരത്തെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിനേക്കാൾ മുമ്പ്, ചില ദുർഘട ശക്തികൾ നിന്നെ തൊടുന്നതിനേക്കാൾ മുമ്പ്, നിൻ്റെ കുഞ്ഞിൻ്റെ അടുക്കൽ നിൻ്റെ അടുക്കൽ എത്തുന്നതിനേക്കാൾ മുമ്പ്, നിൻ്റെ കുടുംബജീവിതത്തെ അത് ബാധിക്കുന്നതിനേക്കാൾ മുമ്പ്, നിൻ്റെ സാമ്പത്തികത്തെ, ആത്മീകത്തെ, ആരോഗ്യത്തെ, നിൻ്റെ ജീവിതത്തെ എത്തി നോക്കുന്നതിനേക്കാൾ മുമ്പ് ദൈവം കാരുണ്യവാനും കടാക്ഷിക്കുന്നവനും മനസ്സലിവുള്ളവനായിരിക്കാൽ മനുഷ്യനെ തൊടാൻ അനുവദിക്കാതിരിക്കേണ്ടതിന് മനുഷ്യനോട് തന്നെ സൂചനകൾ തരുന്ന ശക്തമായ മുന്നറിയിപ്പുകളിലൊന്ന് അത് ഈ പറയപ്പെട്ടിരിക്കുന്നതിൽ നിന്ന് ഒരു ഭാഗം, നാലഞ്ച് കൂട്ടം കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിലൊരു കാര്യം, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ഞാനതിനിങ്ങനെ രത്നച്ചുരുക്കമാക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നു, ഒരു പ്രശ്നം നേരിടേണ്ടി വരും. മനുഷ്യജീവിതമാണോ ഇതൊക്കെ കാണേണ്ടി വരും. ഒരു പ്രശ്നങ്ങളെ നേരിടാതെ, ഒരു പ്രതിസന്ധികളെ നേരിടാതെ ആരാണ് ഇവിടെ ജീവിച്ച് തീർത്തിട്ടുള്ളത്? ഒരുപാട് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ കണ്ടവരാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്ന ഹീറോകൾ, അറിയപ്പെടുന്ന പ്രഭാഷ വിഷയ പ്രഭാഷണ വിഷയങ്ങളായി വരുന്ന പലരും ഒത്തിരി കാര്യങ്ങൾ കണ്ടവരാണ്. അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ പ്രധാനമായും ചെയ്യേണ്ട പല കാര്യങ്ങളിൽ ഒരു കാര്യമേ എന്ന് പറയാൻ ഞാൻ ശ്രമിക്കുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിതാണ്, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ഇതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് തന്നെ നമ്മെ ശക്തീകരിക്കാൻ പറ്റും എന്നൊരു വലിയ തിരിച്ചറിവ് ഈ വാക്യം നമുക്ക് തരുന്നുണ്ടോ?
നമ്മൾ ബലഹീനരാകുന്നവരാണ്, നമ്മൾ ക്ഷീണിതരാകുന്നവരാണ്. പക്ഷെ നമ്മൾ നോക്കിയാൽ റീചാർജ് ആകാം, വീണ്ടും നമുക്ക് കരുത്തരാകാം, വീണ്ടും നമുക്ക് ബലമുള്ളവരാകാം. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സാഹചര്യങ്ങൾ നമ്മളെ വീക്കാക്കാം, ബലഹീനമാക്കാം. ബലഹീനമായി പോയി എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് നമ്മളില്ലാതായി പോകണ്ട, നമ്മൾ തളരണ്ട, തകരണ്ട, തകർക്കണ്ട. പിന്നെയോ മനസ്സ് വെച്ചാൽ ബലഹീനനായ മനുഷ്യന് വീണ്ടും ബലപ്പെടാം, ശക്തീകരിക്കാം. ഇല്ലെങ്കിൽ ദൈവം അത് പറയില്ല. മനുഷ്യന് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഇതൊരു ഡിസ്പോസിബിൾ സിസ്റ്റം പോലെ അങ്ങനെ ഒരു മോഡിലല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ചില സാധനങ്ങളുണ്ട്, അത് വൺ ടൈം യൂസാണ്, ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബൾബ് കുറച്ചാണ് ഉപയോഗിക്കാം, ഫീസായി പോയാൽ പോയി, പിന്നെ എടുത്ത് എറിയേ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോയാൽ എടുത്തെറിയാം, തീർന്നു എന്ന് പറയുന്നൊരു സിസ്റ്റമല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ. പിന്നെയോ റീചാർജ് ചെയ്യാം, വീണ്ടും ഇതിനെ ശക്തീകരിക്കാം. നിങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് പറഞ്ഞേ, ഇന്നിപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നെങ്കിലും, ഇന്നിപ്പോൾ എന്ത് നേരിടേണ്ടി വന്നെങ്കിലും എനിക്കെന്നെ തന്നെ വീണ്ടും ശക്തീകരിക്കാൻ പറ്റും, പറ്റും. അതിനാരുടെ സഹായമില്ലെങ്കിലും, ആരും ഒത്താശ നിന്നില്ലെങ്കിലും, ആരും നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ ദൈവവചനത്തെ വിശ്വസിക്കുക. ബ്രദർ, സിസ്റ്റർ, നിങ്ങൾ ഏത് പ്രായക്കാരാണെങ്കിലും നീ വാക്ക് വിശ്വസിക്കുക. എനിക്ക് എന്നെ തന്നെ ശക്തീകരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുക. നീ നിന്നെ തന്നെ എങ്ങനെ നല്ലവണ്ണം പറ്റുമെന്ന്, നല്ലവണ്ണം പറ്റും. അങ്ങനെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ശക്തീകരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കൂടുതൽ ആൾക്കാരൊക്കെ thannathan ശക്തീകരിക്കുന്നത് ബോഡി ഫിറ്റ്നസ്. രാവിലെ ഇപ്പോൾ എഴുന്നേറ്റ് നടക്കുന്ന ഒത്തിരി പേരുണ്ടാവും, എക്സസൈസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, ജിമ്മിൽ പോകുന്നവരുണ്ടാവും. ബോഡി ഫിറ്റ്നസ് ആക്കാൻ വേണ്ടി thannathan, അതാരും ചെയ്യുന്നാൽ അമ്മച്ചി നമ്മളെ കുളിപ്പിച്ചൊരു പ്രായമുണ്ട്, എണ്ണ പൂശി ഇല്ലേ, കുഞ്ഞായിരിക്കുമ്പോൾ നല്ല അമ്മമാർ കയ്യും കാലൊക്കെ എണ്ണ പുരട്ടി കുഞ്ഞിനെ വേണ്ട രീതിയിൽ മസാജ് ചെയ്ത്, ചെറിയ തോതിൽ മസാജ് ചെയ്ത് കണ്ണൊക്കെ നന്നായിട്ട് തിരുമ്മി പുറത്ത് കൊണ്ടുവന്ന് മൂക്കൊക്കെ ശരിക്കും നല്ല തള്ളവിരൽ കൊണ്ട് പുറത്തേക്ക് നന്നായിട്ട് കൊണ്ടുവന്ന് നല്ല അമ്മച്ചിമാർ കുളിപ്പിച്ച പിള്ളേരാണെങ്കിൽ അമ്പത് വയസ്സായാലും കാണാൻ കഴിയും. അമ്മ കുളിപ്പിച്ചെന്നെ ഗുണമെന്ന് പറയും. അപ്പോൾ ബോഡി നമുക്ക് സൃഷ്ടിപ്പിൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ആ വന്നതിനേക്കാൾ കുറേം കൂടി ഷേപ്പാക്കി എടുക്കാലോ. ഏതമ്മയ്ക്കാണ് നിഷേധിക്കാൻ പറ്റുന്നത്? അമ്മച്ചിമാരെന്നോട് എൻ്റെ കൂടെ ഒന്ന് സമ്മതിക്കുമല്ലോ. കൈയും കാലൊക്കെ വളയാതെ നേരെയാക്കി എടുക്കാൻ പറ്റും ബോഡി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴെങ്ങനെയായി തന്നെത്താൻ നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച്, അതുപോലെ കുറേ കൂടി കഴിയുമ്പോഴത്തേക്കും ബോഡി ഫിറ്റ്നസ്സിന് വേണ്ടി പിള്ളേരൊക്കെ ഒരു ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേ ആണും പെണ്ണും എല്ലാം പോയി വിവരമുള്ളവരൊക്കെ ചെന്ന് ശരീരം ഫിറ്റ്നസ് ആക്കിയെടുക്കും ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ശരീരം മാത്രമല്ല ഉള്ളതെന്നും കൂടി ഒന്ന് ചിന്തിച്ചുകൂടെ?
മെൻ്റലി, മാനസികമായിട്ട് നിനക്ക് നിന്നെ തന്നെ ഫിറ്റ്നസ് ആക്കാം. സ്പിരിച്വലി, ആത്മീകമായിട്ട്. ഈ മൂന്ന് മേഖല ഒരുപോലെ കരുതിക്കൊള്ളാം കേട്ടോ. ശരീരം മാത്രം നമ്മൾ സിക്സ് പാക്ക് ആക്കിക്കൊണ്ട് നടന്നിട്ട്, മസിലും പെരുപ്പിച്ച് നടന്നിട്ട് ആത്മാവും മനസ്സും പോയാൽ നമ്മൾ തീർന്നു, പിന്നെ പിടയ്ക്കുള്ളൂ നമ്മൾ. ശരിക്കും ശക്തിപ്പെടേണ്ടത് സ്പിരിച്വലിയാണ്, മെൻ്റലിയാണ്. ഇത് രണ്ടും പോയിട്ട് ശരീരം മാത്രം നല്ല പരുവത്തിന് കടഞ്ഞെടുത്ത പോലെ ഇരുന്നിട്ട് എന്ത് ഗുണമുണ്ട്? അപ്പം നമ്മളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമുക്ക് നമ്മെ തന്നെ ശക്തീകരിക്കാം. എങ്ങനെ അത് കഴിയും? നാം എങ്ങനെയാണ് നമ്മെ തന്നെ ശക്തീകരിക്കുന്നത്? എങ്ങനെ? ആത്മീകമായിട്ട്. പ്രിയമുള്ളവരെ, യെഹെസ്കേൽ പ്രവചനത്തിനകത്ത് ഇങ്ങനെയുണ്ട്, ഏഴ് പതിമൂന്ന്, അകൃത്യത്തിൽ ജീവിക്കുന്ന ഒരുത്തനും ശക്തിപ്പെടുകയില്ല. അപ്പോൾ നമുക്ക് ശക്തി കുറച്ച് കളയുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കണം. അകൃത്യങ്ങൾ, പാപങ്ങൾ, വേണ്ടാത്തത്, ഇതെല്ലാം നമ്മളിൽ നിന്ന് അകറ്റണം. കൊളസ്ട്രോൾ കൂടി എന്നറിഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ആഹാരത്തിൽ നിന്ന് അകറ്റൂലോ, അതുപോലെ നമ്മളെ ശക്തി കുറയ്ക്കുമെന്ന് പറയുന്നൊക്കെ നമ്മളിൽ നിന്ന് അകറ്റണം. അകൃത്യങ്ങൾ. ശക്തി കൂട്ടുന്നത് പ്രാർത്ഥന, കൂട്ടായ്മ, വചനധ്യാനം, നല്ല വാക്കുകൾ, പോസിറ്റീവായി ചിന്തിക്കൽ, ഇതെല്ലാം നമ്മുടെ ശക്തി കൂട്ടും. ഇതെല്ലാം നാം നമ്മിലേക്ക് വരുത്തണം. നാം നമ്മെ തന്നെ ശക്തീകരിക്കണം. നന്മയുടെ കാലം വരുന്നുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആഹ്വാനം ദൈവം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെത്താൻ ശക്തീകരിക്കാവുന്നവർ ശക്തീകരിച്ചു. വലിയ അനുഗ്രഹങ്ങൾ, പിടിച്ചു നിൽക്കാനുള്ള കൃപ, ഇതെല്ലാം ദൈവം തരും. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കട്ടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ എങ്ങനെ നല്ലവണ്ണം, ഉദാസീനതയല്ല, പേരിനല്ല, നല്ലവണ്ണം പറ്റും ബ്രദറെ, നല്ലവണ്ണം ശക്തീകരിക്കാൻ പറ്റും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്കുകൾക്കും വചനത്തിനുമായി സ്തോത്രം. ഞങ്ങളുടെ സൃഷ്ടിപ്പ് തന്നെ അപാരമാണ്. ദൈവം അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. കർത്താവേ, എന്തെങ്കിലും പോരായ്മ വരുമ്പോൾ ബലഹീനമാകാം, തളരാം. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ വീണ്ടും ബലപ്പെടുത്തിയെടുക്കാം, ശക്തീകരിച്ചെടുക്കാം എന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കയാൽ അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. തന്നെത്താൻ ശക്തീകരിക്കാൻ, നല്ലവണ്ണം ശക്തീകരിപ്പാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ അനുവദിക്കണേ. അങ്ങനെ ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെടട്ടെ, നിരാശ മാറട്ടെ, ബലപ്പെടട്ടെ, സാത്താനെ ജയിക്കട്ടെ. അതിന് കർത്താവ് കൂട്ടുനിൽക്കും. ഞാനത് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.